ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പറായിട്ടുള്ളൊരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ലോകത്തിൽ തന്നെ ഏറ്റവും ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവം ഉപയോഗിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് അപ്ലൈ ചെയ്യുന്നതൊക്കെ വഴിയെ കാണാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ, ചാനലിലെ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ അതുപോലത്തെ ഒരുപാട് ഹെയർ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ പ്രോബ്ലംസൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറിയിട്ട് വീഡിയോസൊക്കെ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും കൂടെയുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പം നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ആ ഒരു അടിപൊളി ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഗ്യാസിനകത്തോട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു 1.5 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ആ ഒരു വെള്ളം നന്നായിട്ടൊന്ന് തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ഉലുവയാണ് കേട്ടോ. ഈ ഒരു ഉലുവ എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മൾ പണ്ട് മുതൽക്കേ തന്നെ ഓയിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു ഉലുവ യൂസ് ചെയ്യായിരുന്നു. അപ്പോൾ അത്രയും റിസൾട്ട് കിട്ടുന്നുണ്ട്. വർഷങ്ങളായിട്ട് നമ്മുടെ ഹെയർ ഗ്രോത്തിനായിട്ട് യൂസ് ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ടാണ് നമ്മൾ ഇതൊരു ഹെയർ പാക്കായിട്ടും സംഭവങ്ങളൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത്രയും നല്ല ഒരു റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. നമ്മുടെ കിച്ചണിൽ തന്നെ എപ്പോഴും ഉണ്ടാകുന്ന സംഭവമാണ് ഈ ഒരു ഉലുവ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു തിളച്ച വെള്ളത്തിനകത്തോട്ട് ഒരു സ്പൂണോളം ഉലുവ എടുത്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം തിളപ്പിച്ചെടുക്കുന്നതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ഈ ഒരു ഹെയർ പാക്കിൻ്റെ ഏറ്റവും ആദ്യം ചെയ്തെടുക്കേണ്ട ഒരു സംഭവം കേട്ടോ. ഇതല്ലാതെ ഒരു സ്റ്റെപ്പും കൂടിയുണ്ട്. അപ്പോൾ ആദ്യം ഈ ഒരു വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഈ ഒരു ഉലുവ നന്നായിട്ട് തിളച്ച് ആ ഒരു ഉലുവയുടെ കളറാവും നമ്മുടെ ഈ ഒരു വെള്ളത്തിന് നല്ല രീതിക്ക് ഒരു യെല്ലോ ഷെയ്ഡ് വന്നിട്ടുണ്ടാവും. അതുവരെ നന്നായിട്ടൊന്ന് തിളപ്പിക്കുക കേട്ടോ. നമ്മൾ വെച്ചിട്ടുള്ള ഈ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒരു 3/4 ഗ്ലാസ് ആകുന്നത് വരെ, പകുതി ആകുന്നത് വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം ആ ഒരു ഉലുവയുടെ അതേ കളർ തന്നെ നമ്മുടെ ഈ ഒരു വെള്ളത്തിനകത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്ക് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിളച്ച് വെട്ടി തിളച്ച് ആ ഒരു കളറൊക്കെ വ്യത്യാസം വന്നതിന് ശേഷം മാത്രം ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരുന്ന് തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു സംഭവം കൂടിയിട്ട് ചെയ്യാനുണ്ട്. അതായത് നമ്മുടെ ചെമ്പരത്തി പൂവാണ് കേട്ടോ നമ്മൾ അടുത്തതായിട്ട് പറിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ചെമ്പരത്തി പൂ വീട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ചെമ്പരത്തിൻ്റെ പൂ തന്നെ എടുക്കുക കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള പൂ തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഇപ്പം നമ്മുടെ ഈ ഒരു ചെമ്പരത്തി പൂ കിട്ടാനൊന്നും വഴിയില്ല. അതുപോലെ തന്നെ ഫ്ലാറ്റിലും അതുപോലെ വിദേശത്തൊക്കെ താമസിക്കുന്ന ആൾക്കാരൊക്കെയാണ്, നിങ്ങൾക്ക് പൂവൊന്നും കിട്ടാനായിട്ട് സാധ്യതയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ചെമ്പരത്തി പൂവിൻ്റെ പൗഡറൊക്കെ നമുക്ക് ഓൺലൈനിൽ മേടിക്കാനായിട്ട് കിട്ടും. അതല്ലാതെ അങ്ങാടി കടകളിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് വാങ്ങി വെക്കുക. അത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ചെമ്പരത്തിൻ്റെ പൂവെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. ഒരു 8-10ഓളം ചെമ്പരത്തി പൂ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ചെമ്പരത്തിപ്പൂ നല്ല രീതിക്ക് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് ഒരു തഴച്ച് വളരാനും മുടിക്ക് നല്ലൊരു ഷാമ്പു ആയിട്ടും കണ്ടീഷണറായിട്ടും ഒക്കെ കിടക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ചെമ്പരത്തിപ്പൂ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ ഈ ഒരു ചെമ്പരത്തിപ്പൂവും അതിൽ നാളെ വിരിയാനുണ്ടായിരുന്ന ആ മൊട്ടും കൂടിയിട്ട് പറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലാണ് ഹെയർ വാഷ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസത്തെ പൂവ് കേടായി പോകണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ തലേ ദിവസമേ ഹെയർ പാക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു പൂവും കൂടിയിട്ട് എടുക്കാറുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ആ മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിനകത്തോട്ട് ഈ ചെമ്പരത്തിൻ്റെ പൂവും അതുപോലെ തന്നെ മൊട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് അലോവേരയാണ് കേട്ടോ. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഒരു ചെറിയൊരു ലീഫ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ഒരു ലീഫ് എടുക്കുക. അത് ഓരോരുത്തരുടെ ഹെയറിൻ്റെ ലെങ്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ച് എടുക്കുക കേട്ടോ. നമ്മുടെ അലോവേര എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ നല്ല രീതിക്ക് വളരാനും മുടിക്ക് നല്ല തണുപ്പ് കൊടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് അരച്ചെടുക്കാനായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഉലുവയുടെ വെള്ളമില്ലേ, അതാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ ഇപ്പോൾ ആ പൂവും അതുപോലെ തന്നെ നമ്മുടെ മൊട്ടും ഈ ഒരു അലോവേര ജെല്ലും കൂടിയിട്ട് അരച്ചെടുക്കാനായിട്ട് പോവാണ്. അതിനായിട്ട് ഞാൻ നമ്മൾ ഈ നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ടുള്ള ഉലുവയും ആ ഉലുവയുടെ വെള്ളം കൂടിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഒരു ഉലുവ വെള്ളം ഫുള്ളായിട്ട് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു മുക്കാൽ ഗ്ലാസ്സോളം വെള്ളവും ഉലുവയും കൂടിയിട്ട് ചേർത്തിട്ട് ഈ ഒരു മിക്സ് ഒന്ന് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ട് കാണിച്ചിട്ട് കണ്ടില്ലേ, നന്നായിട്ട് ഞാൻ ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊരു തിക്കായിട്ടാണുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ മാറ്റി വെച്ചെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഉലുവയുടെ വെള്ളത്തിൽ നിന്ന് കുറച്ചും കൂടി ഞാൻ ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് ഒന്നും കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏതൊരു ഹെയർ പാക്ക് നമ്മൾ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഉലുവയുടെ ബാക്കി വന്ന വെള്ളം അത് കണ്ടില്ലേ, ആ ഒരു വെള്ളം നമ്മൾ വെറുതെ കളയേണ്ട ആവശ്യമില്ല. ഒന്നുകിൽ നിങ്ങൾക്ക് നൈറ്റിൽ ഇതൊരു സ്പ്രേ ബോട്ടിലിലോ എന്തിലെങ്കിലും ഒഴിച്ച് വെച്ചിട്ട് നമുക്കത് നൈറ്റിൽ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊരു പാക്കായിട്ട് വേണമെങ്കിൽ പിറ്റേ ദിവസം അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിത് നൈറ്റിലാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു വെള്ളം എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കും. കേടായി പോകത്തൊന്നുമില്ല. പുറത്ത് വെച്ചാലും ഒന്ന് രണ്ട് ദിവസമൊന്നും കേടാവത്തൊന്നുമില്ല. എന്നാലും ഫ്രിഡ്ജിൽ വെക്കുന്നതായിരിക്കും കുറേ കൂടി നല്ലത്. അപ്പോൾ ഞാനതൊന്ന് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ട് നൈറ്റിൽ മുടി ഡ്രൈ ആയതിനു ശേഷം ഇതൊന്ന് സ്കാൽപ്പിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ അരിച്ചെടുക്കുക കേട്ടോ. തുണി ഉപയോഗിച്ച് തന്നെ അരിച്ചെടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ചെമ്പരത്തി പൂവിൻ്റെ ആ ഒരു അതിൻ്റെ ആ ഒരു അരച്ചെടുത്തിട്ടുള്ള ആ ഒരു മട്ടിയൊക്കെ നമ്മുടെ സ്കാൽപ്പിൽ വന്നിട്ട് ചൊറിച്ചിൽ ഇറിറ്റേഷൻസൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പിന്നെ നമ്മൾ തല ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ വാഷ് ചെയ്യാനൊക്കെ ഒരുപാട് വെള്ളമൊക്കെ ആവശ്യമുണ്ടാവും. അപ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വാട്ടർ കൺസിസ്റ്റൻസിയിലായിരിക്കും നമ്മുടെ പാക്ക് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വാഷ് ചെയ്യാനും അപ്ലൈ ചെയ്യാനൊക്കെ നല്ല എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഹെയർ പാക്കൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഡ്രൈ ആയിട്ടുള്ള ഹെയറും സ്കാൽപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഓയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് ബാക്കിയുള്ളത് മാത്രം ഹെയറിൻ്റെ ലെങ്ത്തിലോട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് ചെറിയ ചെറിയ പാർട്ടീഷൻ എടുത്തിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ക്രിസ്മസിൻ്റെ ആ ഒരു വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ ഇപ്പം മക്കളൊക്കെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു സമയത്ത് ഞാൻ ആ ഒരു ഉലുവയുടെ ആ ഒരു ബാക്കി വന്നിട്ടുള്ള ആ ഒരു വെള്ളത്തിൻ്റെ കുറച്ച് മൂത്ത ആളുടെ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയില്ല കേട്ടോ, ഞാൻ മറന്നുപോയി. ഞാൻ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് ഓർത്തത്. അപ്പോൾ ഞാൻ ഈ ഒരു ഹെയർ പാക്ക് എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പാക്ക് ഇടാനിരുന്ന സമയത്ത് തന്നെ ഒരാൾ വന്നിട്ട് അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. എനിക്കിവിടെ ഇത്തിരി ഹെയർ പാക്ക് ഇട്ട് തരൂ അമ്മച്ചി, അമ്മ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു, എന്നാൽ ഓടി വായോ, ഞാൻ കുറച്ചും കൂടി പാക്ക് ഉണ്ട് എൻ്റെ കയ്യിൽ, നിനക്ക് ഇട്ട് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ ഓയിലൊക്കെ ഇട്ടിട്ടിരിക്കുമായിരുന്നു. പിന്നെ ഓടി വന്നിട്ട് ഞാൻ ആൾക്കൂടി ഹെയർ പാക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഹെയർ പാക്കാണ് കേട്ടോ. നമ്മൾ വേറെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല, വെറും ചെമ്പരത്തി പൂവും അതുപോലെ തന്നെ അലോവേരയും നമ്മുടെ ഉലുവയുടെ വെള്ളം മാത്രം ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാം. പിന്നെ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു 5-10 മിനിറ്റ് വെച്ചിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. കാരണം കുറച്ച് തണുപ്പുള്ള പാക്കാണ്, അതുകൊണ്ട് തന്നെ കുറച്ചൊരു നേരം വെക്കുക, എന്നിട്ട് വാഷ് ചെയ്ത് കളയാം. അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളവർ അങ്ങനെ ചെയ്യാം കേട്ടോ. കുറച്ച് നേരം വെക്കുക, അതിനുശേഷം വാഷ് ചെയ്ത് കളയാം. മുടി നന്നായിട്ട് വളരാനും മുടിക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ മാറ്റിയിട്ട് മുടി നല്ല രീതിയിൽ ഒരുപാട് ലെങ്തിൽ വളരുമെന്നുള്ള ഉള്ള മുടീനെ നല്ല രീതിയിൽ കെയർ ചെയ്യാനും കൊഴിഞ്ഞു പോകാതിരിക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പാക്കെല്ലാം ഇട്ടതിന് ശേഷം ഒരാൾ പറഞ്ഞു, ഞാനൊന്ന് ടാറ്റ ബൈ ബൈ സി you പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് പോയി കേട്ടോ.
അപ്പോൾ ആൾ.
പോകുന്ന കൂട്ടത്തിൽ എൻ്റെ ഒരു ക്ലിപ്പ് ഉണ്ടായിരുന്നു, അതിൻ്റെ ആ ഒരു പല്ല് കൂടി ഒടിച്ച് വെച്ചിട്ടാട്ടോ പോയത്. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആഴ്ചയിലൊരു 2 ദിവസമെങ്കിലും നിങ്ങൾ ഈ ഒരു പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എത്ര അകാല നര ഉണ്ടെങ്കിലും മുടി കൊഴിച്ചിലുണ്ടെങ്കിലും മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഹെയർ പാക്കാണ്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഹെയർ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യേണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കുട്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വെറുതെ കാണാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye bye, see you.